എൺപത് വിദ്യാർത്ഥികൾ താമസിക്കുന്ന എം എസ് എം കോളേജ് വനിതാ ഹോസ്റ്റലിൽ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം പതിവാണ്. പലതവണ പരാതിപ്പെട്ടിട്ടും ഹോസ്റ്റൽ അധികാരികൾ വേണ്ട നടപടിയെടുത്തില്ല. പ്രതിഷേധിച്ച വിദ്യാർത്ഥികൾ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസിൽ പരാതി നൽകി. അന്വേഷണം നടക്കുന്നതിനിടെയാണ് കായംകുളം സ്വദേശിയായ പ്രായപൂർത്തിയാകാത്തയാളെ ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്തതിന് റെയിൽവേ പോലീസ് പിടികൂടിയത്. കൂടുതൽ വിവരങ്ങൾക്കായി ഇയാളുടെ ഫോട്ടോ കായംകുളം പോലീസിന് കൈമാറി. കോളേജ് ഹോസ്റ്റലിൽ നിന്ന് ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങളിലെ ആളുമായി രൂപസാദൃശ്യം തോന്നിയ ഉദ്യോഗസ്ഥർ കൊല്ലത്തെത്തി യുവാവിനെ കൂടുതൽ ചോദ്യം ചെയ്തു. കുറ്റം സമ്മതിച്ചെന്നു മാത്രമല്ല, ഒളിഞ്ഞു നോക്കാനായി പലതവണ ഹോസ്റ്റലിൽ കയറിയിട്ടുണ്ടെന്നും വെളിപ്പെടുത്തി. പ്രതിയെ പെൺകുട്ടികൾ തിരിച്ചറിഞ്ഞു. ഇയാൾക്കൊപ്പം മറ്റൊരാൾ കൂടിയുണ്ടെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം തുടരുകയാണ്. Mathrubhumi News, Alappuzha.